ഈ പ്രധാനപ്പെട്ട വാർത്ത ഈ ജിൽസി പറഞ്ഞ പോലെ തന്നെ സർവകക്ഷി സംഘത്തിന്റെ യാത്ര തന്നെയാണ്. കാരണം 7 സംഘങ്ങൾ ഒറ്റ മിഷൻ, അതാണ് ഈ യാത്രയുടെ ഉദ്ദേശം. ഈ ഭീകരപ്രവർത്തനത്തിൽ എത്രത്തോളമാണ് പാകിസ്ഥാന്റെ പങ്കുള്ളത്, അതിർത്തി കടന്ന് എങ്ങനെയാണ് ഇന്ത്യയെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഈ ഇന്ത്യ ഒരു പോരാട്ടത്തിലേക്ക് കടക്കേണ്ടി വന്ന് എന്ന കാര്യങ്ങൾ ലോകരാജ്യങ്ങളെ അറിയിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഈ സംഘങ്ങളുടെ ഉദ്ദേശം. കാര്യം നേരത്തെ IMFന്റെ ഫണ്ട് പാകിസ്ഥാൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ വളരെ ശക്തമായ എതിർപ്പ് ഉയർത്തിയിരുന്നു. ആ എതിർപ്പിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത് ഈ ഫണ്ട് ഉപയോഗിച്ച് ഇവർ ചെയ്യാൻ പോകുന്നത് ഭീകരവാദം തന്നെയാണ്, ഭീകരവാദത്തിനുള്ള സഹായമാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് ഇന്ത്യയോടൊപ്പം വലിയ രാജ്യങ്ങളൊന്നും നിന്ന് നിലയുറപ്പിച്ചിരുന്നില്ല. മാത്രമല്ല, ഒരു രണ്ടാം ഘട്ട ഫണ്ട് പാകിസ്ഥാന് കൈമാറുകയും ചെയ്തിരുന്നു. ഈ ഫണ്ടെന്ന് പറയുന്നത് തന്നെ ഒരു സാമ്പത്തിക സ്ഥിരതയില്ലാത്ത രാജ്യങ്ങൾക്ക് നൽകുന്ന ഫണ്ടാണ്. പക്ഷെ അത് ബ്ലോക്ക് ചെയ്യാനുള്ള ഇന്ത്യയുടെ നീക്കങ്ങളൊന്നും നടന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഏതൊക്കെ തരത്തിലുള്ളൊരു ഭീകരവാദമാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നേരിടുന്നത്, പാകിസ്ഥാൻ എങ്ങനെയാണ് ഈ സംഘങ്ങളെ, ഈ ഭീകര സംഘങ്ങളെ വളർത്തുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ലോകരാജ്യങ്ങളെ അറിയിക്കാൻ തന്നെയാണ് തീരുമാനമുള്ളത് ഉണ്ടായിട്ടുള്ളത്. ആ തീരുമാനം അറിയിക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ET Muhammad ബഷീറിന്റെ വിഭാഗത്തിലെ ഒരു സംഘം ഇപ്പോൾ യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. ജോൺ ബ്രിട്ടാസിന്റെ സംഘം ഇതിനകം തന്നെ ടോക്കിയോയിലെത്തി. കനിമൊഴിയുടെ സംഘം റഷ്യയിലേക്കാണ് പോകുന്നത്. അങ്ങനെ 7 സംഘങ്ങളും ഈ ഒറ്റ ഉദ്ദേശം കൊണ്ടുള്ള യാത്ര ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഡൽഹിയിൽ നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്ത. ഇത് മറ്റൊരു സംഭവം ഡൽഹിയിൽ ഉണ്ടായത് ഇന്നലെ വൈകിട്ടോടുകൂടി ഡൽഹിയിലെ അന്തരീക്ഷം മൊത്തം മാറിയിരുന്നു. വലിയ മഴയും വ്യാപകമായ കാറ്റും വലിയ തരത്തിലുള്ള നാശനഷ്ടമാണ് ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും വിതച്ചിരിക്കുന്നത്. ശ്രീനഗറിലേക്ക് പോയിരുന്ന ഒരു വിമാനത്തിന്റെ മുൻഭാഗം തകർന്നെങ്കിൽ പോലും അത് വളരെ ആശ്വാസകരമായിട്ട് തന്നെ, വളരെ ശാന്തമായിട്ട് തന്നെ ഈ വിമാനം ഇറക്കാൻ കഴിഞ്ഞ ഒരു പൈലറ്റിന്റെ ഒരു മനോധീരത കൊണ്ട് തന്നെയാണ് പല ജീവനും രക്ഷപ്പെട്ടത്. TMC സംഘം അടക്കം MP മാരടക്കം ഈ സംഘത്തിലുണ്ടായിരുന്നു. ആ തരത്തിലുള്ള വാർത്തകളും ഉണ്ട്. ഇത് കൂടാതെ ഈ വഖഫ് ബോർഡുമായി, വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വാദം ഇപ്പോഴും സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ വാദം അവസാന ദിവസമാണ്. വഖഫ് നിയമത്തെ അനുകൂലിച്ച് തന്നെയാണ് കേന്ദ്ര സർക്കാർ നിലപാടെടുത്തിരിക്കുന്നത്. ഈ വാദങ്ങളെ എതിർത്തുകൊണ്ട് ഹർജിക്കാർ നാളെ വീണ്ടും വാദമുണ്ടാകും. അതിനുശേഷമായിരിക്കും വിധി, ഇടക്കാല വിധി ഉടനുണ്ടാകുമോ അതോ റിസർവ് ചെയ്യുമോ എന്നുള്ളൊരു കാര്യം നമുക്ക് അറിയാൻ കഴിയുക.